വേദിയിലെ വിശിഷ്ടാതിഥികളെ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദുഃഖത്തോടെ മനോവേദനയോടെ നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓർമ്മകൾ ഒരുപാട് കാലം പിറകിലോട്ട് തിരിഞ്ഞു പോവുകയാണ്. വളരെ വൈകാരികമായ അന്തരീക്ഷത്തിലാണ് നാം എല്ലാം ഇപ്പോൾ ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ഇന്നലകളിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു ഇന്ന് നമ്മുടെയെല്ലാം ഹൃദയത്തിൽ വിങ്ങലായി മാറിയ അഭിവന്ദ്യനായ ശ്രീ oommenchandiയുടെ അസാന്നിധ്യം കേരളത്തെ എങ്ങനെയാണ് പിടിച്ചു കുലുക്കിയതെന്ന് നാം എല്ലാം കണ്ടതാണ്. ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ കേരളത്തിലെ ജനത ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് കേരളത്തിന്റെ വടക്കേ തല മുതൽ തെക്കേ തല വരെ ആർത്ത് വെച്ച് കരഞ്ഞപ്പോൾ കേരളവും വിങ്ങിപ്പൊട്ടിപ്പോയി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും oommenchandiയുടെ ശവക്കല്ലറയിലേക്ക് ഒരു തീർത്ഥാടനം പോലെ ആയിരക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അണമുറിയാതെ. തിരുവനന്തപുരത്ത് നിന്ന് 3.5 മണിക്കൂർ കൊണ്ട് പുതുപ്പള്ളിയിലെത്താവുന്ന 158 കിലോമീറ്റർ ദൂരം താണ്ടാൻ വിലാപയാത്രക്കെടുത്തത് 2 പകലും ഒരു രാത്രിയും നീണ്ട 38 മണിക്കൂറാണ്. ഈറൻ മിഴികളോടെ ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയ ആ വിലാപയാത്ര oommenchandiയെ ഇതിഹാസമാക്കി മാറ്റി. സമാനതകളില്ലാത്ത യാത്രയായി പോയി അത് മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതവും സമാനതകളില്ലാത്തത് കൊണ്ടാണ്. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ട ജീവിതമായിരുന്നു ശ്രീ oommenchandiയുടെ. ഗാന്ധിജിയുടെ സഹാനുഭൂതിയെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നെഹ്റുവിന്റെ ആധുനിക കാഴ്ചപ്പാടുകളെ ജീവിത വീക്ഷണമാക്കി മാറ്റി മഹാനായൊരു നേതാവായിരുന്നു ശ്രീ oommenchandi. ലാളിത്യം അദ്ദേഹത്തിന്റെ വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും നടപ്പിലും വരെ നിറഞ്ഞു നിന്നു. സെക്യുലറിസം oommenchandiക്ക് ഒരു നെറ്റിപ്പട്ടം പോലെ ഇണങ്ങുന്നതായിരുന്നു. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും oommenchandi ഒരുപോലെ സ്വീകാര്യനായത് മായമോ വെള്ളമോ ചേർക്കാത്ത മതേതര നിലപാടുകൾ മൂലമാണ് എന്ന് നമുക്കറിയാം. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളായ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന പ്രസിഡന്റായി ശ്രീ oommenchandi പ്രവർത്തിച്ചപ്പോൾ ഈ പ്രസ്ഥാനങ്ങളുടെ സുവർണകാലമായിരുന്നു. 967-ൽ അദ്ദേഹം KSU പ്രസിഡന്റായിരുന്നപ്പോൾ കുന്നംകുളത്ത് നടന്ന വിദ്യാർത്ഥി ക്യാമ്പിൽ ഉയർന്ന മുദ്രാവാക്യം ഓണത്തിന് ഒരു പറ നെല്ല് എന്നതായിരുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം പാടത്ത് കൃഷിയിറക്കിയ oommenchandiയും സംഘവും പുതിയൊരു മാതൃക സൃഷ്ടിച്ചു. അന്നത്തെ കൃഷിമന്ത്രി ശ്രീ MN Govindan Nair ഓണത്തിനൊരു പറ നെല്ല് സർക്കാരിന്റെ പദ്ധതിയായി പ്രഖ്യാപിച്ചു. അന്നു മുതൽ മരണം വരെ സൃഷ്ടിപരമായ ഒരു പൊതുപ്രവർത്തനത്തിന്റെ മനോഹരമായ പ്രതീകമാണ് ഈ പുതുപ്പള്ളിക്കാരൻ.
1970-ലെ തെരഞ്ഞെടുപ്പിൽ oommenchandi ഉൾപ്പെടെ 30 വയസ്സിൽ താഴെയുള്ള 5 പേർ കോൺഗ്രസ് MLA-മാരായി വിജയിച്ചു. LDFന്റെ ശക്തി കേന്ദ്രമായ puthupally oommenchandi പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അവിടെ നിന്ന് 12 തവണ ജയിച്ച ദേശീയ റെക്കോർഡ് വരെ അദ്ദേഹം നേടിയെടുത്തു എന്നത് ഒരു ചരിത്രം. ഒരു ജനപ്രതിനിധിയെ കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പങ്ങളെല്ലാം oommenchandi മാറ്റിയെഴുതി. മണ്ഡലത്തിലെ ഓരോ വീടും സ്വന്തം വീടാക്കി മാറ്റി. ഓരോ പ്രവർത്തകരും സഹപ്രവർത്തകനെയാക്കി മാറ്റി. അവരുടെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം അദ്ദേഹം ഓടിയെത്തി. puthupally യിൽ മരണമോ പെരുന്നാളോ ഉണ്ടായാൽ ഒരു പക്ഷേ ആദ്യം അവർ അറിയിക്കുന്നത് oommenchandi യെയായിരിക്കും. oommenchandi യുടെ ഈ പ്രവർത്തന ശൈലി അനുകരിക്കാൻ മറ്റെല്ലാ ജനപ്രതിനിധികളും നിർബന്ധിതരായി എന്നതാണ് സത്യം. ജയിച്ചാൽ പിന്നെ കാണില്ല എന്ന കേരളത്തിലെ ഒരു ജനപ്രതിനിധിയെ കുറിച്ചും പിന്നീട് ആർക്കും പരാതിയില്ലായത് oommenchandi ഉണ്ടാക്കിയ ജനസ്വാധീനമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലുമുള്ള കോൺഗ്രസുകാർ ആദ്യമൊക്കെ ഓടിയെത്തുന്നതും oommenchandi യുടെ അടുത്താണ്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥവും മനസ്സ് തകർന്നവർക്ക് രക്ഷകനുമായിരുന്നു അദ്ദേഹം. കോൺഗ്രസുകാർ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും പെട്ടവർക്ക് oommenchandi യുടെ സഹായഹസ്തം നീണ്ടതിന്റെ ആയിരക്കണക്കിന് അനുഭവ സാക്ഷികളാണ് ഈ ദിവസങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. ഒരു പുരുഷായുസ് മുഴുവൻ ഓരോ ചില്ലിക്കാശും സ്വന്തം ജനത്തിന് വേണ്ടി ചിലവഴിച്ച് ശൂന്യമായ കൈകളുമായി മടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം ജനകോടികളുടെ മനസ്സിന്റെ ആദരവ് മാത്രമായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. കേരളത്തിലെ കോൺഗ്രസ് പക്ഷേ ദേശീയ തലത്തിൽ സംഭാവന ചെയ്തിട്ടുള്ള നിരവധി പ്രമുഖരായ നേതാക്കളെ oommenchandi മുൻനിരയിലുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ ചുമതലയുള്ള AICC general secretary, Congress പ്രവർത്തക സമിതി അംഗം തുടങ്ങിയ ദേശീയ ദൗത്യങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. കേരളം വിട്ടൊരു പൊതുപ്രവർത്തനത്തിനുമില്ലെന്ന നിലപാടെടുത്തിരുന്ന oommenchandi യുടെ കഴിവും ജനസമിതിയും ദേശീയ നേതൃത്വം അംഗീകരിച്ച് ചുമതലകൾ നിർബന്ധിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത് എന്നത് ഒരു ചരിത്രം. oommenchandi ഏറ്റെടുത്ത പദവികളേക്കാൾ കൂടുതൽ പദവികൾ അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഒന്നിലധികം തവണയെങ്കിലും അദ്ദേഹം മന്ത്രിസ്ഥാനം വേണ്ടെന്ന് വെച്ചതായി നമുക്ക് ഓർമ്മയുണ്ട്. വെട്ടിപ്പിടിക്കുന്നതിനേക്കാൾ വിട്ടുകൊടുക്കുന്നതിൽ ആഹ്ലാദം കണ്ടെത്തിയ അപൂർവ ഇനം പൊതുപ്രവർത്തകരിൽ ഒരാളാണ് ശ്രീ oommenchandi. UDFനെ കെട്ടുറപ്പുള്ളൊരു മുന്നണിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ആർക്കാണ് വിസ്മരിക്കാൻ സാധിക്കുക? പരിശോധിക്കണം. ഒരു ദിവസത്തിന്റെ 18ഉം 20ഉം മണിക്കൂറുകൾ വരെ ജോലി ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഊർജത്തിന്റെ അവസാനത്തെ കണിക വരെ വറ്റിക്കഴിയുമ്പോഴാണ് ഉറങ്ങാൻ പോകുന്നത്. അപ്പോഴും തലക്കൈയിലുള്ള ഫോണിൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. 24 മണിക്കൂറും തുറന്നിട്ട വാതിലാണ് oommenchandi യുടെ oommenchandiയുടെ മുറിയെന്ന് നിങ്ങൾ ഓർക്കണം. ശിവാനി എന്ന പെൺകുട്ടി നീറ്റ് പിടിച്ചതും മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ചപ്പോൾ കേരളത്തിൽ ഒരില പോലും ഇറങ്ങാൻ അനുവദിക്കാതിരുന്നതും കല്ലെറിഞ്ഞ് വീഴ്ത്തിയ ആളെ പിന്നീട് ആശ്രയിച്ചതുമൊക്കെ നമുക്ക് മധുരോധരമായ ഓർമ്മകളാണ്. അഗാധമായ മനുഷ്യ സ്നേഹത്താൽ പ്രചോദിതനായാണ് oommenchandi ദശലക്ഷങ്ങൾ പങ്കെടുത്ത ജനസമ്പർക്ക പരിപാടി 4 തവണ സംഘടിപ്പിച്ചത്. 18ഉം 20ഉം മണിക്കൂർ അദ്ദേഹം ജനമധ്യത്തിൽ ഉണ്ണാതെ ഉറങ്ങാതെ വിശ്രമിക്കാതെ അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി. ലോകത്തൊരിടത്തും ഇത്തരമൊരു മരണപരീക്ഷണം നടന്നിട്ടില്ല എന്നതിനാലാണ് ഐക്യരാഷ്ട്ര സംഘടന പൊതുജന സേവനത്തിനുള്ള അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. രാജ്യത്ത് ഇങ്ങനെ ഒരു അവാർഡ് ലഭിച്ച ഏക മുഖ്യമന്ത്രി oommenchandiയാണ് എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. oommenchandi തുടങ്ങിയ കാരുണ്യ ലോട്ടറി ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ജീവനും ജീവിതവും തിരിച്ചു കൊടുത്തത്. കമ്പക്കല്ലിൽ കഞ്ചാവ് വേട്ടയ്ക്ക് പോയത് 5 മണിക്കൂർ കൊടുങ്കാട്ടിലൂടെ നടന്നാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്താൻ സാധാരണക്കാർക്ക് വേണ്ടത് 2 മണിക്കൂറാണെങ്കിൽ oommenchandi 1 മണിക്കൂർ കൊണ്ട് എത്തി. അവിടെ ഒരു മാസ്റ്റർ പ്ലാൻ നടപ്പാക്കി ശബരിമലയുടെ വികസനം ഉറപ്പാക്കി. അതാണ് oommenchandi. ഗർഭസ്ഥ ശിശുവും നവജാത ശിശുവും കിടപ്പ് രോഗികളും മാറാരോഗികളും oommenchandiയുടെ കാരുണ്യ വലയത്തിലായിരുന്നു. ജീവൻ നിലനിർത്താൻ ലൈഫ് സപ്പോർട്ട് സിസ്റ്റം വേണ്ടവർക്ക് സൗജന്യ വൈദ്യുതി നൽകിയും കേൾവിശക്തി നഷ്ടപ്പെട്ട കുരുന്നുകൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നൽകിയതും എൻഡോസൾഫാൻ ഇരകൾക്ക് പെൻഷൻ അനുവദിച്ചതും അവരുടെ ദുരിതങ്ങൾ അകറ്റി. oommenchandi അധികാരത്തിൽ വരുമ്പോൾ വെറും 12 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ നൽകിയതെങ്കിൽ 5 വർഷം കൊണ്ട് അദ്ദേഹം അത് മൂന്നിരട്ടിയാക്കി 40 ലക്ഷം പേർക്ക് പെൻഷൻ നൽകി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും എന്നെനിക്കറിയാം. തുഞ്ചൻ പറമ്പിൽ മലയാളം സർവകലാശാല ആരംഭിക്കുകയും മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ ഭാഷ ഉയരങ്ങൾ താണ്ടി. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ പേരിൽ കേരളത്തിൽ സാങ്കേതിക സർവകലാശാല ആരംഭിച്ചതും oommenchandiയുടെ കാലത്താണ്. വികസന രംഗത്ത് ദീർഘകാലമായി ഉണ്ടായിരുന്ന വരൾച്ചയ്ക്ക് അറുതി കുറിച്ചത് ക്രാന്തദർശിയായ ഈ ഭരണാധികാരിയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് ശേഷം ആദ്യ വൻകിട പദ്ധതികളുടെ ഇരമ്പൽ കേട്ടു. കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖ പദ്ധതി, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ, പുതിയ 12 താലൂക്കുകൾ, 30ഓളം പുതിയ സർക്കാർ കോളേജുകൾ തുടങ്ങി യുവ ക്രാന്തദർശിയായ oommenchandiയുടെ സംഭാവനകളാണ്. 2 സീറ്റിന്റെ ഭൂരിപക്ഷവുമായി അധികാരത്തിലേറി വന്യമായ ആരോപണങ്ങൾക്കും സമാനതകളില്ലാത്ത പ്രക്ഷോഭങ്ങൾക്കും ഇടക്ക് നിർമ്മമനായ പൊതുപ്രവർത്തകന്റെ നിസ്വാർത്ഥ മനസ്സോടെ oommenchandi തൊട്ടതെല്ലാം പൊന്നാക്കി എന്നത് ഒരു ചരിത്ര സത്യം. oommenchandiയെ പോലെ രാഷ്ട്രീയ എതിരാളികൾ വേട്ടയാടിയ മറ്റൊരു രാജാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും തരംതാണ രീതിയിൽ തവണ തന്നെ തന്നെ അധിക്ഷേപിച്ചവർക്കെതിരെ ഒരിക്കൽ പോലും oommenchandi മോശമായ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ മഹത്വം. അതാണ് നമ്മുടെ പ്രിയങ്കരനായ നേതാവ്. വെറുപ്പിന്റെ പ്രചാരകരെ സ്നേഹം കൊണ്ട് നേരിട്ട രാഷ്ട്രീയ നേതാവായിരുന്നു oommenchandi. അദ്ദേഹത്തെ കുറിച്ചുള്ള സത്യങ്ങൾ എല്ലാവർക്കും തുടക്കം മുതലേ അറിയാമായിരുന്നെങ്കിലും കാർമേഘ പടലങ്ങളിൽ നിന്നും അവ വൈകിയെങ്കിലും പുറത്തു വന്നു എന്നത് ആഹ്ലാദകരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നാം ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള ഏറ്റവും നിസ്വനായ മനുഷ്യന്റെ മുഖം മനസ്സിൽ വെക്കുക എന്ന മഹാത്മാവിന്റെ ആഹ്വാനത്തെ പ്രയോഗവൽക്കരിച്ച് അപൂർവ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു ശ്രീ oommenchandi. അദ്ദേഹത്തെ തികഞ്ഞ ഗാന്ധിയനായി ഞാൻ കരുതുന്നു. അദ്ദേഹം ഒരു വലിയ ഉത്തരവാദിത്വം കൈമാറിയിട്ടാണ് മടങ്ങിപ്പോയത്. oommenchandiയാകുക എന്നതാണ് കോൺഗ്രസുകാരെന്ന് മാത്രമല്ല എല്ലാ പൊതുപ്രവർത്തകരുടെയും ലക്ഷ്യവും സ്വപ്നവും അതായിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സമീപന രീതികളും നമ്മുടെ ജീവിതത്തിലേക്ക് കുറച്ചെങ്കിലും പകർത്താൻ കഴിയണം. oommenchandi തുടക്കമിട്ട കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി നിലച്ചത് മൂലം ദുരിതത്തിലായ കാലടിയിലെ നിർദ്ധന കുടുംബാംഗം അനിലയുടെ വീട് ഞാൻ ഇന്നലെ ദിവസം സന്ദർശിക്കുകയുണ്ടായി. ആ കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. oommenchandi യുടെ ഓർമ്മകളെ ഇത്തരം കൊച്ചു ദീപങ്ങൾ തെളിയിച്ച് സജീവമായി നിലനിർത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെയും അനുബന്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളെ oommenchandi യുടെ പേരിലുള്ള ഒരു പുതിയ സംവിധാനത്തിലൂടെ ഔദ്യോഗിക രൂപം നൽകി ഏകോപിപ്പിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യാൻ KPCC തീരുമാനിക്കുകയാണ്. കാരുണ്യത്തിന്റെ ഉദയവും എന്ന് ഞങ്ങൾ നെഞ്ചിലേറ്റുന്ന oommenchandi യുടെ സ്മരണകളെ എന്നും നിലനിർത്താൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാധിക്കും. എന്റെ ജില്ലയായ കണ്ണൂരിൽ വെച്ച് അന്ന് മുഖ്യമന്ത്രി oommenchandi ക്ക് കല്ലേറേറ്റ സംഭവം എനിക്ക് വലിയ ഞെട്ടലായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം കടൽത്തിര പോലെ ഇളകിമറിഞ്ഞപ്പോൾ oommenchandi ഒരു സ്നേഹ വഴിനീട്ടി അതിനെ തടഞ്ഞത് ഞാൻ ഓർക്കുന്നു. വണ്ടി സമാഹരിക്കാൻ oommenchandi ബക്കറ്റുമായി വീടുകളും കടകളും ഞങ്ങളോടൊപ്പം കയറിയിറങ്ങിയതും ഞാൻ ഇപ്പോൾ അനുസ്മരിക്കുന്നു. KPCC പ്രസിഡന്റായ എനിക്ക് അദ്ദേഹം നൽകിയ നിരുപാധികമായ പിന്തുണ നന്ദിയോടെ സ്മരിക്കുന്നു. ദീർഘകാലം ഒന്നിച്ച് പ്രവർത്തിക്കാൻ സാധിച്ച എനിക്ക് അദ്ദേഹം സഹോദരതുല്യമായ സ്നേഹമാണ് എന്നും പകർന്നു തന്നത്. ഒരു മനുഷ്യ ജീവിയോടും വെറുപ്പ് കാണിക്കാത്ത, ഒരാളെ വാക്കുകൾ കൊണ്ട് പോലും അധിക്ഷേപിക്കാത്ത oommenchandi സ്നേഹം കൊണ്ട് കേരളത്തിന്റെ മണ്ണിനെ കീഴടക്കി അമരത്വം നേടിയാണ് വിടവാങ്ങിയത്. oommenchandi യുടെ വേർപാടിലുണ്ടായ തീരാ ദുഃഖത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരാഴ്ച മുഴുവൻ അദ്ദേഹം സേവിച്ച നമ്മുടെ പാർട്ടിക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും ഒപ്പം കേരള കോൺഗ്രസ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പങ്കുചേരുന്നു. oommenchandi ക്ക് പകരക്കാരൻ oommenchandi മാത്രം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ. നമസ്കാരം ചെയ്യും.